ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രചന വന്നിരിക്കുകയാണ്. വിളിക്കാത്ത കല്യാണത്തിന് ഉണ്ണാനത്തെ അവസ്ഥയാണ് രചനയുടേത്. എന്നിട്ടും അവൾ അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നത് ചിപ്പിയുടെ അമ്മയുടെ പേരിലാണ്. ചിപ്പിയുടെ അമ്മയാണ് താൻ എന്നൊരൊറ്റ കാരണം കൊണ്ട് ഇഷിതയുടെ ചങ്ക് തകർത്തിട്ടാണ് ഇനി അങ്ങോട്ടേക്ക് നാളത്തെ ദിവസം. പക്ഷേ രചനയ്ക്ക് കടുത്ത താക്കീതും ഉഗ്രശിക്ഷയുമായിട്ട് മഹേഷ് ഉണ്ട്. ശരിക്കും ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഈ ഒരു രചന വന്നത് ഒരു നിമിത്തമാണ്. ഇഷിതയും മഹേഷും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം കൂടാനുള്ള ഒരു നിമിത്തം. എല്ലാവർക്കും മുന്നിൽ വെച്ച് നമ്മുടെ മഹേഷ് പ്രഖ്യാപിക്കുന്നു ഇഷിത തൻ്റെ ആരാണെന്ന്. അങ്ങനെ അടിപൊളിയായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നാളത്തെ വിശേഷങ്ങളെന്ന്. അങ്ങനെ ചിപ്പിമോള് എൻ്റെ മകളാണ്, അതുകൊണ്ട് ഞാനാണ് അവിടെ ആചാരപ്രകാരം ഇരിക്കേണ്ട അമ്മ, അല്ലെങ്കിൽ പൂജാരി പറയട്ടെ. പൂജാരി പറഞ്ഞ പെറ്റമ്മയാണ് ഇരിക്കേണ്ടത്. എന്തായാലും പ്രസവിച്ചത് ഇഷിതയാണോ? അല്ല, പ്രസവിച്ചത് ഞാനാണ്. പ്രസവിക്കാൻ കഴിയാത്ത ഇവള് ചിപ്പിയെ പ്രസവിച്ചു എന്നല്ല, ഒരിക്കലും ഒരിക്കലും ഇവൾക്ക് ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് അമ്മയാകാൻ സാധിക്കില്ലല്ലോ. ഒരു ഇങ്ങനെ കണ്ടവരുടെ കുഞ്ഞിനെ തത്തി എടുക്കുന്ന കാക്കകളാകാനായിട്ടല്ലേ സാധിക്കുള്ളൂ എന്ന രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇഷിത ആകെ സങ്കടപ്പെട്ടിരിക്കുക. മഹേഷ് ആണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മഹേഷ് ഒന്നും മിണ്ടാത്തതിന് കാരണവും ഇഷിത തന്നെയാണ്. അവൻ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് തടുത്തതും ഇഷിത തന്നെയാണ്. രചന എന്തെങ്കിലും പറയുവാണെങ്കിൽ പറഞ്ഞിട്ട് പോട്ടെ, പൂജ മുടക്കണ്ടെന്ന് കരുതിയിട്ടാണ്. വളരെ സന്തോഷകരമായൊരു ദിവസം. ചിപ്പിമോള് വരെ പറയുന്നുണ്ട്, എൻ്റെ ഐഷിതാമ്മ മതി എനിക്ക്, എൻ്റെ ഇഷിതാമ്മ പൂജ ചെയ്താൽ മതി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടാതെ ഇഷിത ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിന് നിൻ്റെ ഇഷിതാമ്മയല്ലല്ലോ നിന്നെ പ്രസവിച്ച നിൻ്റെ അമ്മ, ഞാനല്ലേ നിന്നെ പ്രസവിച്ചത് നിൻ്റെ അമ്മ. നീയൊക്കെ എത്ര തള്ളിക്കളഞ്ഞാലും നിന്നെ ആര് ബ്രെയിൻ വാഷ് ചെയ്ത് ഈ രീതിയിലാക്കിയാലും ആരൊക്കെ എത്ര എതിർത്താലും ഒരിക്കലും മായ്ക്കാൻ പറ്റാത്തൊരു സത്യമാണത്. നിൻ്റെ അമ്മ ഞാനാണ്, അതിന് മറ്റൊരു അവകാശിയില്ല. അപ്പോഴേക്കും പൂജാരി എന്താ ഇപ്പം ഞാൻ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ പൂജ നടക്കട്ടെ പൂജാരി, പക്ഷേ അമ്മയുടെ സ്ഥാനത്ത് അവളല്ല ഞാനായിരിക്കേണ്ടത്, പെറ്റമ്മയല്ലേ. അപ്പം ഇതാ പുള്ളിക്കാരി പറഞ്ഞു, പൂജാരി പറഞ്ഞു അതെ പെറ്റമ്മ തന്നെയാണ് ഇരിക്കേണ്ടത്, അങ്ങനെയാണ് ചടങ്ങ് നടത്താല്ലേ. പെട്ടെന്ന് തന്നെ ഇഷിത സങ്കടത്തോടു കൂടി എഴുന്നേറ്റ് അവിടുന്ന് ഒരൊറ്റ പോക്ക് പോകണം കേട്ടോ. അത് ഇവള് വന്നങ്ങ് ഇരിക്കുകയും ചെയ്തു. നമ്മുടെ രചന വന്ന് ഈ ഇഷിതയുടെ സ്ഥാനത്ത് അങ്ങോട്ട് ഇരുന്നു. കുഞ്ഞിൻ്റെ അമ്മ ഞാനും അച്ഛൻ മഹേഷും ആകുമ്പോൾ നമ്മൾ തന്നെയാണ് പൂജയ്ക്കിരിക്കേണ്ടത്, നമ്മൾ ഒരുമിച്ചാണ് പൂജയ്ക്കിരിക്കേണ്ടത് അല്ലേ തിരുമേനി? അല്ല, കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് പൂജയ്ക്കിരിക്കേണ്ടത് എന്ന് തിരുമേനിയും പറഞ്ഞു കേട്ടോ. തിരുമേനി എല്ലാം വെച്ചിട്ട് എടുത്ത പോലെയാണ് ഈ പറയുന്നത്. അപ്പം എന്നാ പൂജ തുടങ്ങട്ടെ. പക്ഷേ മഹേഷ് പൂജ സ്ഥലത്തുനിന്ന് എഴുന്നേറ്റ് പോകാനായിട്ട് തുടങ്ങാണ്. അതെ, ഈ പൂജ മുടക്കണമെന്നാണ് മഹേഷിൻ്റെ ഉദ്ദേശമെങ്കിൽ മഹേഷിന് പോകാം. കാരണം ഈ പൂജ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ്. അത് വേണ്ട എങ്കിൽ നിങ്ങൾക്ക് പോകാം. കുഞ്ഞിൻ്റെ ബാലാരിഷ്ടത മാറാ മാറാനുള്ള പൂജയല്ലേ അല്ലേ സ്വപ്നവല്യമ്മ എന്ന രീതിയിൽ കളിയാക്കിക്കൊണ്ട് രചന ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ പൂജ തുടങ്ങണോ വേണ്ടയോ എന്ന് പൂജാരി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിൻ്റെ പൂജയാണ്, മുടക്കാൻ പാടില്ല, പൂജ വേണം എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ പൂജ നടത്താനായിട്ട് മഹേഷ് സമ്മതിച്ചില്ല. കുഞ്ഞിൻ്റെ അമ്മ ഇവളല്ല എന്ന് തന്നെ മഹേഷ് പറയുകയാണ്. കാരണം കുഞ്ഞിൻ്റെ അമ്മ ഇവളാകണമെങ്കിൽ ഒരിക്കലും ഇവള് കുഞ്ഞിൻ്റെ അമ്മയായിട്ട് പെറ്റമ്മയായിരിക്കാം, പക്ഷെ ഒരിക്കലും ഇവൾ അമ്മയുടെ സ്ഥാനത്തല്ല, ആ കുഞ്ഞിന് പോലും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രചന എതിർത്തുകൊണ്ട് ചോദിച്ചു, അപ്പോൾ പൂജ വേണ്ടെന്നാണോ? ചിപ്പിമോളോട് അത്രയ്ക്ക് ഇത്രയ്ക്ക് ഇഷ്ടം നിങ്ങൾക്കുള്ളൂ അല്ലേ എന്ന് രചന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിർവാഹമില്ലാതെ രാമനാഥൻ പറഞ്ഞു, മോനെ പൂജയാണ് നടക്കേണ്ടത്, കുഞ്ഞിൻ്റെ പൂജയാണ് ഇത്, ബാക്കി നമുക്ക് അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം, ഇപ്പം പൂജ നടക്കട്ടെ അങ്ങനെ പറഞ്ഞു. അവസാനം പൂജ തുടങ്ങുകയാണ്. അവിടെ ഇരുന്ന് കൊടുത്തു നമ്മുടെ മഹേഷ്, വേറെ നിർവാഹമില്ലാത്ത അവസ്ഥയിൽ ഇരുന്ന് കൊടുത്തു. പ്രിയാമണി അവിടെ നിന്നില്ല, പ്രഭുമാഷ് അവിടെ ഉണ്ടായിരുന്നു, പ്രിയാമണി അവിടെ നിന്നില്ല. ഇറങ്ങി ഇഷിത ഓടിയത് നൂറിലേക്കായിരുന്നു, തൻ്റെ മുറിയിലേക്കായിരുന്നു. അവിടെ പോയി ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഇഷിത ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പ്രിയാമണി ചെന്നു, മോളെ സങ്കടപ്പെടല്ലേ, അവളെ പോലൊരു പൂതനയായി പോയി ചിപ്പിമോളുടെ അമ്മ, എങ്ങനെ അവൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായിന്നാ, ഏ ചിപ്പിമോൾ എത്ര നല്ല മോളാ, പക്ഷെ അതെങ്ങനെ എങ്ങനെയാ അവ കുഞ്ഞിൻ്റെ അമ്മ ഇതായിന്നാ, മഹേഷിനെ പോലെ നല്ലൊരു മോനെ ആ പെണ്ണിനെ ആ പിശാചിനെ എങ്ങനെ കുറച്ച് നാൾ കൊണ്ടു നടക്കേണ്ടി വന്നു, അതിൻ്റെ ഫലമാണിത്, മോള് സങ്കടപ്പെടുമൊന്നും വേണ്ട. അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, അല്ല രചന പറഞ്ഞത് ശരിയല്ലേ, രചന പറഞ്ഞതിൽ തെറ്റൊന്നുമല്ലല്ലോ, എല്ലാവർക്കും മുമ്പിൽ അല്ലെങ്കിൽ എല്ലാവർക്കും മുമ്പിൽ അമ്മയെന്ന അവകാശവാദത്തോടെ ഞാൻ എത്ര നിലനിന്ന് കഴിഞ്ഞാലും അമ്മ ഞാൻ അമ്മയല്ലല്ലോ, എനിക്കതിന് കഴിയില്ലല്ലോ, ഒരു സ്ത്രീയുടെ അവകാശമല്ലേ അത്, പക്ഷെ അതിനെനിക്ക് സാധിക്കില്ലല്ലോ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയാം, മോള് സങ്കടപ്പെടല്ലേ, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല നമ്മ കേട്ടിട്ടില്ലേ അമ്മേ, ആ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്ന് പൂജ ചെയ്യാനുള്ള അവകാശം എനിക്കില്ല എന്ന് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, അതുള്ളത് തന്നെയല്ലേ, പക്ഷേ ചിപ്പിമോൾ എൻ്റെ മോള് തന്നെയാണ്, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത പൊട്ടിക്കരയെ അമ്മയെ കെട്ടിപ്പിടിച്ച് സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ പ്രിയാമണിയും സമാധാനിപ്പിച്ച് പ്രിയാമണിയും കൂടെ കരയൊക്കെ ചെയ്യാണ്. എന്തായാലും പൂജയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു കേട്ടോ. പൂജയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. നിനക്ക് സമാധാനമായല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. പൂജയ്ക്ക് ഇരുന്ന് നിനക്ക് സമാധാനമായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. പൂജാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും രചന വിജയശ്രീ ലാളിതയായിട്ട് ഇങ്ങനെ നിൽക്കുക. അതെ, എനിക്ക് സമാധാനമായി, എൻ്റെ കുഞ്ഞിൻ്റെ പൂജയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായ ഞാൻ തന്നെ ഇരുന്നപ്പോൾ സമാധാനമായി. അതെ, അവളെ എത്ര നിങ്ങൾ എത്ര നിങ്ങൾ അവളെ അമ്മയാണ് അമ്മയാണ് അമ്മയാണെന്ന് പറഞ്ഞാലും അവൾ അമ്മയാവില്ല. കാരണം അവൾക്ക് പ്രസവിക്കാനായിട്ട് കഴിയില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ ഭാര്യ നിങ്ങളുടെ ഇപ്പോഴത്തെ ഭാര്യ വെറും മച്ചി അമ്മച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിൽ രചന സംസാരിക്കാനുള്ള ഒറ്റ അടിയായിരുന്നു രചനയുടെ കവിള് നോക്കി ആര് കൊടുത്തത്? നമ്മുടെ മഹേഷ് കൊടുത്തത്. കിട്ടണം അവൾക്കിട്ട്.
എന്തായാലും രചന അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നിങ്ങളെന്താ തല്ലിയല്ലേ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ തല്ലിയത്, നിങ്ങളെന്നെ തല്ലാൻ ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നിനക്ക് ഈ വീട്ടിൽ കയറി വരാനായിട്ട് എന്ത് ധൈര്യത്തിലാണ് നീ ഈ വീട്ടിലേക്ക് കയറി വന്നത്? ഏ അന്യൻ്റെ ഒരു വീട്ടിലേക്ക് നീ കയറി വന്ന് നിനക്ക് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി നിന്നെ എനിക്കിതും ചെയ്യാം. പിന്നെ ഇഷിത എൻ്റെ ഭാര്യയാണ്, ഇഷിത എൻ്റെ ഭാര്യയാണ്, അത് ചിപ്പിമോളുടെ അമ്മയും കൂടിയാണ്. ഇനി എത്ര നീ പറഞ്ഞാലും ചിപ്പിമോളുടെ അമ്മയല്ല എന്നൊക്കെ നീ പറഞ്ഞാലും നിന്നേക്കാൾ നല്ല അമ്മ ഇഷിത തന്നെയാണ്. അതാ കുഞ്ഞു പോലും പറയും. പിന്നെ നിനക്ക് ചിപ്പിമോളുടെ അമ്മയാണോ അമ്മയാണോ അമ്മയാണെന്ന് അവകാശവാദം ഉന്നയിക്കുക, പക്ഷെ നിനക്കൊരിക്കലും എൻ്റെ ഭാര്യയാണ് എന്നൊരു അവകാശവാദം ഉന്നയിക്കാനാവില്ല. നീ ആരുടെയും ഭാര്യയല്ല, നീ നീ ആരുടെയും ഭാര്യയല്ല, നീ ആകാശിൻ്റെ വെപ്പാട്ടി മാത്രമാണ്, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് ദേഷ്യപ്പെടുകയാണ്. ഇറങ്ങിപ്പോടി ഇവിടെ നിന്ന്, എന്നെക്കൊണ്ട് ഇനിയും നിന്നെ തല്ലിക്കരുത്, പിടിച്ചിറക്കി വിടണമെങ്കിൽ ഇവിടെ നിന്നിറങ്ങിക്കോണം. എന്തായാലും മോനെ ഇറങ്ങിക്ക് വിടാൻ വരട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സ്വപ്നവല്ലി രചനയ്ക്ക് മുന്നിലേക്ക് ചെല്ലുകയാണ്. നീ എൻ്റെ കൈ തടഞ്ഞല്ലേടി, ഏ നിനക്കിപ്പോൾ എൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ കൈ കവിളും തടവി ഇങ്ങനെ നിൽക്കുക. ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ തള്ളു വെച്ച് കൊടുത്തു നമ്മുടെ രചനയെ. ഇത് തൊള്ളയെന്നും പറഞ്ഞ രചന. അപ്പോഴേക്കും മഹേഷ് കയറി ഇടപെട്ടു. മഹേഷ് കയറി ഇടപെട്ടിട്ട് നിന്നോട് പോകാനാണ് പറഞ്ഞത്. അവസാനം അവൾ അവിടെ നിന്ന് ഇറങ്ങി പോവുക, നിങ്ങളിതിനെ അനുഭവിക്കുമെന്നും പറഞ്ഞിട്ട്. അനുഭവിക്കുന്നത് ഞാനല്ല, നിൻ്റെ പുതിയ അവനുണ്ടല്ലോ അവനാ അനുഭവിക്കാൻ പോകുന്നത്. നീ കാരണം എത്ര കോടി അവന് നഷ്ടമായിരിക്കുന്നത്, അവൻ്റെ എല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇനി അവൻ്റെ ഓരോ സ്വത്തുക്കളും നഷ്ടപ്പെടാനായിട്ട് പോവുകയാണ്. അത് നീ കാണും. നീ അവസാനം തെരുവിലേക്ക് ഇറങ്ങുന്നത് ഞാനും കാണും കേട്ടോ. അന്ന് എൻ്റെ ഭാര്യ എന്നോടൊപ്പം എൻ്റെ ഇഷിത ഉണ്ടാകും. അവളെൻ്റെ ഒരു താലികെട്ടിയൊരു ഭാര്യ മാത്രമല്ല, മനസ്സുകൊണ്ട് ഭാര്യയായൊരു സ്ത്രീയാണവൾ. എന്തുകൊണ്ടും ഒരു പെണ്ണിനെ ആ ഒരു പെണ്ണിന് സ്ത്രീ എന്ന് പറയാൻ അർഹത അത് അവൾക്ക് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത ഇഷിതയെ വിളിക്കാനായിട്ട് ഇഷിത നൂറിലേക്ക് ചെല്ലുകയാണ് മഹേഷ് കേട്ടോ. എന്തായാലും മഹേഷിൻ്റെ മുമ്പിൽ ഒന്നും മിണ്ടാനാവാതെ ഇഷിത ഇരുന്ന് പോവാണ്. രചന ചോദിച്ചതൊക്കെ ശരിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്, രചന ചോദിച്ചതൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ ഭാര്യ നീയാണ്, എൻ്റെ മനസ്സറിഞ്ഞ ഭാര്യ നീ മാത്രമാണ്. ഞങ്ങൾ നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അതെത്ര ആഴത്തിലാണെന്ന് കാണിച്ചു കൊടുക്കണം നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയുടെ കൈയും പിടിച്ച് എല്ലാവർക്കും മുന്നിലൂടെ രചന പോ അല്ല സോറി മഹേഷ് പോവാണ് കുഞ്ഞിനെയും കൂട്ടി. എൻ്റെ ജീവിതത്തിലെ രണ്ട് പേര് ഇവർ തന്നെയാണ്, പിന്നെ എൻ്റെ മകൻ ആദിയും, അവനെയും നമുക്ക് നമുക്ക് കൊണ്ടുവരാം, എൻ്റെ രണ്ട് മക്കളും അവരുടെ അമ്മയായ നീയും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഇഷിതയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, തനിക്കൊരു കുഞ്ഞിനെ വേണം, പ്രസവിക്കാൻ കഴിയില്ല എന്ന് പലരും പറഞ്ഞു. പക്ഷേ ദൈവം ദൈവം ഉണ്ടാവുമല്ലോ, ഏ ദൈവം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ നേരെ ഒരു വെള്ളി വെളിച്ചവളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നിങ്ങളിലേക്ക് ഞാൻ എപ്പിസോഡ് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.